Team is
എന്താ ഉണ്ടാക്കണേ?
Jithin, എങ്ങനെ ഈ പാത്തിന്റെ പാത്തിലേക്കൊന്ന് കണക്ട് ചെയ്ത് പോകും?
ഇല്ല, പാത്തൊരു മോക്യുമെൻ്ററി മൂവിയാണ്. ആ ഐഡിയ കുറച്ച് നേരത്തെ മുതലേ ഉള്ളതാണ്, വേറൊരു കഥാപരമായിട്ട്. അപ്പം പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിട്ട സമയത്ത് ഈ ഐഡിയ കൊണ്ട് ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കുകയാണ് ചെയ്തത്.
ഈ ഏതെങ്കിലും ഒരു സോങ്ങിന്റെ ലിറിക്സ് കിട്ടിയ ഒരു ആശയമാണോ അതോ
അല്ല, സോങ് ബേസ് വേറൊരു ആശയം, ഒരു ശരിക്കൊരു DNA base പരിപാടിയായിരുന്നു. അപ്പം അതിനെ സിംബോളിക്കായിട്ട് പാട്ട് എന്നുള്ള രീതിയിലേക്ക് ആക്കിയതാണ്.
ഈ ഹ്യൂമറൊക്കെ എഴുത്തിൽ വന്നതാണോ അതോ ഇവോൾവ് ചെയ്തതാണോ ഡയലോഗ്സ്?
എഴുത്തിലുണ്ടായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഹ്യൂമറായിട്ട് വർക്കായി വന്നതാണ്. പിന്നെ ഇവരേതായിട്ടുള്ള കൈനിടൽ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഇത്ര തന്നെയാണോ വിചാരിച്ചത് അതോ it was even more and then എഡിറ്റിംഗിൽ?
ഇല്ല ഇല്ല, ശരിക്കും ഡ്യൂറേഷൻ കുറവായിരുന്നു, അത്ര തന്നെയായിരുന്നു.
ലിറിക്സ് എങ്ങനെയായിരുന്നു ഇതിന്റെ? എനിക്കറിയാം ആദ്യത്തെ ഫിലിമിലും ആദ്യത്തെ രണ്ടാമത്തെ ഫിലിമിലും you tried some lyrics.
അല്ല, ഇത് ശരിക്കും AI വെച്ചിട്ടാണ് ലിറിക്സ് ഉണ്ടാക്കിയേക്കണത്.
ഓ,
ഒരു 34 ലാംഗ്വേജിൽ നിന്ന് ഓരോ വേർഡ്സ് വെച്ച് എടുത്തിട്ട് നമ്മൾ നമ്മുടെ ഒരു കണ്ടന്റ് ബേസ് ചെയ്തിട്ട് ഒരു ഇൻസ്ട്രക്ഷനിൽ.
അതാണ് thanks പറഞ്ഞത്.
അതെ അതെ.
കാറ്റ് വരുന്നതും പോണതൊക്കെ തന്നെയായിരുന്നു.
അല്ലല്ല, ബാക്കിയുള്ള അതിൻ്റെ വേരിയേഷൻസുകളൊക്കെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
അഭിനേതാക്കളെ എങ്ങനെയാണ് കണ്ടെത്തിയത്? കാസ്റ്റിംഗ്
ഗൗതമി ഓഡീഷനായിരുന്നു. ആഷിഖിനെ എൻ്റെ നേരത്തെ രണ്ട് പടങ്ങളിലുണ്ടായിരുന്നു. ആഷിഖിനെ എനിക്കറിയാം. ജോമൻ ഓഡീഷനായിരുന്നു, ടീച്ചർ ഓഡീഷനായിരുന്നു, ബാക്കിയെല്ലാവരും ഞാൻ
എങ്ങനെയായിരുന്നു ഓഡിഷൻ പ്രക്രിയയെ കുറിച്ച് പറയുന്നത്?
ഓഡീഷൻ രസമായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ചെറിയൊരു സ്ക്രിപ്റ്റ് തന്നിട്ട് ഒരു പോർഷൻ തന്നിട്ട് അത് ചെയ്യാനാണ് പറഞ്ഞത്. അത് ചെയ്തു.
So and how was your experience of filming?
ആ, വെരി വെരി വണ്ടർഫുൾ. ലൈക്ക് ഒരു ഷൂട്ട് പോലെ ഉണ്ടായിരുന്നില്ല, ഭയങ്കര.
You had to use some cuss words also, like വളരെ ഓർഗാനിക് ആയിട്ട്. സോ
ആ, അത് ഞങ്ങൾ സ്ക്രിപ്റ്റ് തലേദിവസം ഇരുന്നൊന്ന് റിഹേഴ്സ് ചെയ്യും. അപ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷൻ ഞങ്ങളൊന്ന് കാണിച്ചു കൊടുക്കും, ജിതിൻ അത് ഓക്കെ ആണോ എന്നുള്ള രീതിയിൽ. അല്ലെങ്കിൽ നമ്മളൊന്നും കൂടെ റീവർക്ക് ചെയ്യും. അങ്ങനെയായിരുന്നു അതിൻ്റെ സംഭവം പ്രോസസ്സ്.
ഈ മേക്കിങ്ങിന്റെ സംഭവം എങ്ങനെയായിരുന്നു? ഒരു സ്പേസിൽ, your own space, അങ്ങനെ എങ്ങനെയായിരുന്നു
എപ്പോഴും ഉള്ള പോലെയൊക്കെ തന്നെ നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെയാണ് ചെയ്തത്. ബാക്കിയുള്ളവർ ആർട്ടിസ്റ്റുകൾ, ഡോക്യുമെൻ്ററി സ്വഭാവമുള്ള ആർട്ടിസ്റ്റുകളുടെ അവരെടുത്ത് പോയിട്ട് അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഒരു ട്രാവലിംഗ് പരിപാടിയായിരുന്നു മൊത്തത്തിൽ.
ഇത്? This is the third time your film is in the IFFK, right?
അതെ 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 അതെ.
Okay, and how is that experience?
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഓരോ തവണയും നമ്മുടെ പടം കൊണ്ടുവരാൻ പറ്റുക എന്ന് പറയണത്. അത് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്കൊരു സ്പേസ് ഇല്ലാത്ത കാരണം ഞാൻ ജിതിനോട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 1 വീക്ക് അവിടെ നിൽക്കാൻ വന്നോട്ടെ എന്ന്. അപ്പോൾ ആ ടൈമിലാണ് ജിതിൻ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നായതാണ്, വേറൊരാളാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
Oh, എങ്ങനെയുണ്ടായിരുന്നു ഓട്ടോ റൈഡൊക്കെ?
ഓട്ടോ റൈഡ് നല്ലതായിരുന്നു. കുറേ ബുദ്ധിമുട്ടിച്ചു വരെ. രാവിലെ തുടങ്ങിയതാണ്, വൈകുന്നേരം ആയപ്പോൾ സെറ്റായി. അപ്പം.
എങ്ങനെയായിരുന്നു ആക്സിഡന്റ് സീൻ എടുത്തത്? എങ്ങനെയായിരുന്നു?
ജസ്റ്റ് സാധാരണ പോലെ തന്നെയാണ്. പിന്നെ സൗണ്ട് എഫക്റ്റും സൗണ്ട് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്.
ഓടിക്കാൻ അറിയാമായിരുന്നു അത്? I mean, how did you manage
എനിക്ക് അറിയായിരുന്നു, കുറച്ചറിയായിരുന്നു. പിന്നെ ഇപ്പം ഓടിച്ച് ശീലിച്ച്, അത് ഇവരെ വെച്ച് ഓടിച്ച് പഠിച്ച്, അത് തന്നെയാണ്.
experience?
Sing sound.
ഞാനിതിൻ്റെ സിങ് സൗണ്ട് റെക്കോർഡിസ്റ്റാണ്.
Okay.
അപ്പം ഒരുപാട് സന്തോഷമുണ്ട്, നമ്മൾ ചെയ്തൊരു പടം ഇത്ര ഇതായിട്ട് കാണുമ്പോഴത്തേന് ഒരുപാട് സന്തോഷമുണ്ട്.
ഇത് ചെയ്യുമ്പോൾ ചിരി വന്നിരുന്നോ?
ഇല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി ഒരുപാട് ചിരികൾ ഇവിടെ പൊട്ടി. ഞങ്ങൾ ചില സ്ഥലത്തൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്ര. ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നിടത്ത് ചിരി കുറവായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഞാൻ വർക്കിംഗ് ആസ് എ കളറിസ്റ്റ്.
ഓക്കെ, പേര്?
ഞാനായിരുന്നു കളറിസ്റ്റ്, അനീഷ്.
ഓക്കെ, എവിടെ?
അതെ, ആ വളരെ എൻ്റെ കൊച്ചിയിലാണ് സ്ഥലം. ജിതിൻ ചേട്ടൻ്റെ പടം എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പാർട്ടാവാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. ആക്ച്വലി it's ഇത്രയും പ്രതീക്ഷിച്ചില്ല, ക്രൗഡ് റെസ്പോൺസ് ഇത്രയും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും ഭയങ്കര ഫണ്ണായിട്ട് എടുത്തതും ഒരുപാട് സന്തോഷമുണ്ട് കാണുമ്പോൾ. അത്രേ ഉള്ളൂ. ഓക്കെ.
ഇത് ഈ ഫോറസ്റ്റ് 3 എന്തായിരുന്നു അതിൻ്റെ വിഷയം, അതിൻ്റെ ഡയറക്ഷൻ?
നമ്മുടെ ഡോക്യുമെൻ്ററി സ്വഭാവമാണല്ലോ, അപ്പോൾ ഒരാളെ കേന്ദ്രീകരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് അങ്ങനെ പിന്നെ എല്ലാ ടൈപ്പ് ഓഫ് രീതിയിലും സിനിമ ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, അതുകൊണ്ടും കൂടിയാണ്. പിന്നെ ക്യാമറമാൻ്റെയും കൂടി കംഫർട്ടും കൂടി നോക്കി അങ്ങനെ ചെയ്തതാണ്.
ഈ പാത്തിന്റെ പാത്തിൽ കൂടെ പോകുന്ന ചില ആളുകൾ, സഞ്ജു മാധവൊക്കെ നമുക്ക് പരിചയമുള്ള ആളുകളാണ്.
ആ, ഇത് പ്രതാപേട്ടനാണ് ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ.
ബാക്കിയുള്ള ആളുകളൊക്കെ ഓക്കെ, തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട
അപ്പം പ്രതാപേട്ടനാണ് ആൾക്കാരെല്ലാവരുടെയും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരൻ്റെ കെയർ ഓഫിലുള്ളവരും അപ്പോൾ നമുക്ക് വേണ്ട ഇങ്ങനെയുള്ള ആൾക്കാരാണ് എന്നുള്ള രീതിയിൽ പ്രതാപേട്ടനോട് പറഞ്ഞതുകൊണ്ട് പ്രതാപേട്ടൻ അതിനനുസരിച്ചുള്ള ആൾക്കാരുടെ വീഡിയോസ് കാര്യങ്ങൾ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ
അപ്പൊ അവർക്കുള്ള സ്ക്രിപ്റ്റ് കൊടുക്കുന്ന സമയത്ത് ലൈക്ക് അവരുടെ ഇന്ററാക്ഷൻസ് ലൈക്ക് ഫണ്ണായിട്ടുള്ളതുകൊണ്ട്
ഇല്ല, നമുക്ക് ഏതാണ് ചെയ്യേണ്ടത് ആ സ്ക്രിപ്റ്റ് അത് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ചെയ്ത് തരാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളത് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ബെസ്റ്റായിട്ടുള്ള ആൾക്കാരെ ചൂസ് ചെയ്തു.
അങ്ങനെ അത് ഇംപ്രവൈസ് ചെയ്തെടുത്തോ? പിന്നെ
ആ, അവരുടെ ഇമ്പ്രൂവൈസേഷനും ഉണ്ട്, പക്ഷേ സ്ക്രിപ്റ്റ് ഉണ്ട് എക്സാക്റ്റ് ആദ്യം മുതൽ അവസാനം വരെ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്.
ഇത് ആദ്യത്തെ ഫിലിമാണോ?
ആ, എൻ്റെ ഡെബ്യൂ മൂവിയാണ്.
സോ ഈ ഫിലിം ആക്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ പ്ലാൻ ഉണ്ടോ?
ആ, ചാൻസുകൾ കിട്ടണം, അവസരങ്ങൾ കിട്ടണം.
Okay, good, good. All the best. Thanks so much. Anything more you need to add? ഞാൻ എൻ്റെ ചോദ്യങ്ങളെല്ലാം. Thanks.
Thank you, thank you.
ഇത് ഇതാണല്ലേ, പോക്കറ്റ് 2 ആണല്ലേ?
Okay, to quite updated.
ശരി. നമുക്ക്.